അതൊന്നുമില്ല, അസാധാരണമൊന്നുമില്ല, സാധാരണമായ സംവിധാനമാണ്. സ്ഥാനത്ത് മാറ്റുക എന്നുള്ളത് നടപടീൻ്റെ ഒരു ഭാഗമാണ്. നടപടി തുടങ്ങിയിട്ടില്ല, അതാ പ്രശ്നം.
ഈ ആഭ്യന്തര
നിങ്ങൾക്ക് കുറേ ആളുകൾക്കും മാധ്യമങ്ങൾക്കും നിങ്ങളൊരു വാർത്തയുണ്ടാക്കുക, ആ വാർത്തയനുസരിച്ച് പാർട്ടിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും നീങ്ങുക. അങ്ങനെ നീങ്ങുന്നില്ല എങ്കിൽ എന്തോ വലിയ അപകടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വാർത്ത നിങ്ങൾ തന്നെ സ്വയം സൃഷ്ടിക്കുക, അതിൻ്റെ മേലെ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യുക. ആ അമ്മാതിരി കേക്ക് ഇനി അമ്മാതിരിയുള്ള ചർച്ചക്കൊന്നും ഞങ്ങൾ വരേണ്ട യാതൊരു കാര്യമില്ല.
PV അൻവറാണ് ഈ ആരോപണം ഉന്നയിച്ചത്.
പി ശശിക്കെതിരെ
നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലപാടുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിലപാടുണ്ട്. ആ നിലപാടാണ് ഞാൻ വ്യക്തമാക്കിയത്.
അല്ലെ, പി ശശിക്കെതിരെ
എഴുതി നൽകിയ ആരോപണങ്ങൾ മാത്രമേ അന്വേഷിക്കൂ എന്നാണ്.
എഴുതി നൽകിയ ആരോപണം ഉണ്ടെങ്കിൽ അന്വേഷിക്കും. ആവശ്യമുണ്ട്.
ആരോപണം ഉന്നയിച്ചത് പാർട്ടിക്ക് ഉള്ള ഒരാളെ.
ഉന്നയിച്ചത് പാർട്ടിക്കകത്ത് ഉന്നയിക്കുന്ന രീതി പറയുന്നുണ്ട്.
PV അൻവറിന്റെ പരാതികൾ പരിഗണിക്കേണ്ട ഒരു ആവശ്യമില്ലേ? പാർട്ടിക്ക് ഒപ്പം നിൽക്കുന്ന ഒരാളല്ലേ PV Anwar?
അല്ല, PV Anwar ശശിക്കെതിരായിട്ട് ഒരാരോപണവും ഇന്നേ വരെ എഴുതി പാർട്ടിയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടില്ല.
തന്നാൽ അന്വേഷിക്കും. ഈ ആഭ്യന്തര
തന്നാൽ അന്വേഷിക്കും.
മാഷെ, ഇതിലെ ഈ ആഭ്യന്തര വകുപ്പിനെ കടുത്ത പ്രതിസന്ധിയിലാക്കുന്ന ഈ അൻവർ
മതി മതി. ഒരു പ്രതിസന്ധിയില്ല. നിങ്ങൾക്കല്ലേ പ്രതിസന്ധി? പ്രതിസന്ധി നിങ്ങൾ സൃഷ്ടിച്ച വാർത്തക്ക് അനുകൂലമായ തീരുമാനം വരുന്നില്ല എന്നുള്ള പ്രതിസന്ധിയാണ്.
ഈ
അത് ഒന്ന് വ്യക്താക്ക്, ഒന്ന് വ്യക്താക്കട്ടെ, നിങ്ങളിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ പ്രതിസന്ധി പ്രതിസന്ധി പ്രതിസന്ധി.
വാർത്ത സൃഷ്ടിച്ച മാധ്യമങ്ങളല്ലല്ലോ, ഭരണകക്ഷി MLA തന്നെയല്ലേ?
ആർക്കാ പ്രതിസന്ധി? നിങ്ങളൊരു വാർത്തയുണ്ടാക്കുക, മാധ്യമ ശൃംഖലയിലെ ചില ആളുകൾ ഒരു വാർത്തയുണ്ടാക്കുക, ആ വാർത്ത രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് പ്രചരിപ്പിക്കുക. പ്രചരിപ്പിച്ച വാർത്തയും ഗവൺമെൻറ് തീരുമാനവും തമ്മിൽ യോജിപ്പില്ല. നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തയും ഗവൺമെൻറ് തീരുമാനവും തമ്മിൽ യോജിപ്പില്ല. യോജിപ്പില്ലാതെ എല്ലാ നിങ്ങൾ തീരുമാനിച്ച വാർത്തയും പ്രതിസന്ധി പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും സൃഷ്ടിക്കുന്നുവെന്ന് നിങ്ങൾ സ്വയം തന്നെ പ്രഖ്യാപിക്കുക. അത് കേക്ക് ഒന്ന് പറഞ്ഞിട്ട് തീർന്നിട്ടില്ല മതിയല്ലോ, പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞില്ല, ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ പ്രതിസന്ധി പ്രതിസന്ധി എന്ന് പറയുന്നത് നിങ്ങൾക്കാണ് പ്രതിസന്ധി. ആർക്ക്? കള്ള വാർത്ത സൃഷ്ടിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വാർത്ത ഉണ്ടാക്കുകയും ആ വാർത്തക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഗവൺമെൻറ് നീങ്ങുകയും ചെയ്യാതിരിക്കുന്ന പ്രതിസന്ധി നിങ്ങൾക്കാണ്. ഗവൺമെൻറ്റിന് പ്രതിസന്ധിയില്ല, പാർട്ടിക്കും പ്രതിസന്ധിയില്ല. അതുകൂടി വ്യക്തമാക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എല്ലാവരും. നിങ്ങളുടെ എല്ലാം പദപ്രയോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദമാണ് ഈ പ്രതിസന്ധി പ്രതിസന്ധി എന്നുള്ള പ്രയോഗം.
മാഷെ, പക്ഷേ ഈ ആഭ്യന്തര വകുപ്പിനെ നോക്കൂത്തിയാക്കി,
ADGPക്കെതിരെ മാഷ ആരോപണം ഉന്നയിച്ചത്
പോരെ?
മാഷെ ഒറ്റ കാര്യം, മാഷെ, ഈ ആഭ്യന്തര വകുപ്പിനെ നോക്കൂത്തിയാക്കിക്കൊണ്ട്
ഭരണകക്ഷി MLA ആണ്, മാധ്യമങ്ങളല്ലല്ലോ.
അല്ല, അത് ഞങ്ങൾ അന്വേഷിക്കുമല്ലോ, പൂർണ്ണമായിട്ട് അന്വേഷിക്കുമെന്ന് പറഞ്ഞല്ലോ. അതിനെന്താ സംശയമുള്ളത്? അതിൽ പ്രതിസന്ധിയില്ലല്ലോ.
ഇതിൽ മാധ്യമങ്ങൾ.
അത് കൃത്യമായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അത് സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് പരിശോധിക്കാൻ വേണ്ടി DGPയെ തന്നെ ചുമതലപ്പെടുത്തി. അവിടെ പിന്നെ വേറെ എന്ത് പ്രതിസന്ധി വന്നിരിക്കുന്നു?
ഈ ആഭ്യന്തര വകുപ്പിൽ പുഴുക്കുത്തുകളുണ്ടെന്ന്.
മാഷെ, ഈ ആഭ്യന്തര വകുപ്പിനെ മാഷെ.